സിനിമാ തിയേറ്ററിന് മുന്നിൽ കുട്ടികൾക്കും മറ്റും വിൽപ്പന നടത്താനായി സൂക്ഷിച്ച കഞ്ചാവുമായി രണ്ടു പേർ അറസ്റ്റിൽ. അവിട്ടത്തൂർ സ്വദേശി അലങ്കാരത്ത് പറമ്പിൽ വീട്ടിൽ ജസ്വിൻ, താണിശ്ശേരി വീട്ടിൽ പുതുപുര വീട്ടിൽ അക്ഷയ് എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ police അറസ്റ്റ് ചെയ്തത്. കിഴുത്താണി JK cinema തിയേറ്ററിന് മുൻവശത്തുള്ള റോഡിൽ സ്കൂട്ടറിലിരുന്ന് കുട്ടികൾക്കും മറ്റും വിൽപ്പന നടത്തുന്നതിനായി കഞ്ചാവ് കൈവശം സൂക്ഷിച്ചിരിക്കുന്നതായി കാണപ്പെട്ടതിനെ തുടർന്നാണ് പ്രതികൾക്കെതിരെ NDPS Act, Juvenile Justice Act എന്നീ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. ജസ്റ്റിൻ ആളൂർ police സ്റ്റേഷനിൽ കഞ്ചാവ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതിനുള്ള കേസിലെ പ്രതിയാണ്. അക്ഷയ് കാട്ടൂർ, ആളൂർ, ഇൻഫോ പാർക്ക് police സ്റ്റേഷനുകളിലായി വധശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, അടിപിടി എന്നിങ്ങനെയുള്ള നാല് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. കാട്ടൂർ Police station inspector ER Baiju, SI Babu George, ASI Mini, driver SCPO Shoukath, CPO Harishankar എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.